Hello guys, good morning. എണീച്ചിട്ടുള്ളൂ guys. ലീവാക്കി, വർക്ക് ലീവാക്കി. കുറച്ച് പരിപാടികളുണ്ട്, അപ്പം അതിനുവേണ്ടി വർക്ക് ലീവാക്കിയതാ. കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കടൻ്റെ അവിടെ പോകണം, ഒരു ചായ കുടിക്കണം, മെയിനായിട്ട് അതാണ്. പിന്നെ ഇന്ന് ലീവാക്കാനുള്ള കാരണം ചോദിച്ചാൽ എനിക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോകണം, ബാങ്കിൽ പോകണം. വണ്ടിൻ്റെ അടവിൻ്റെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. 2-3 ദിവസമായി അതിന് പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ നടന്നിട്ടുണ്ടായില്ല. അപ്പോൾ അതിനൊക്കെ ഒന്ന് മെയിനായിട്ട് പോകണം. പിന്നെ ലോങ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് 2-3 ദിവസമായിക്കണ്. പിന്നെ വീഡിയോ കാണുന്ന ആരും സബ് ചെയ്യാണ്ടാണ് ചാനലിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക, പിന്നെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. ഞാൻ നെല്ലിക്കാട്ടിലോട്ട് പോട്ടെ, അവിടെ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവരെ ആരെയും കൂട്ടിയിട്ട് വേണം എനിക്ക് ബാങ്കിലേക്കൊക്കെ ഒന്ന് പോകാൻ. എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊരു ചുമ്മാ ആരെങ്കിലുമൊക്കെ ചെക്കന്മാരാരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ബാങ്കിൽ പോകണം. നെല്ലിക്കാടെത്തി, ചായ പറഞ്ഞു, ചായ കിട്ടി. SP ചായ കിട്ടി. അപ്പം ഇനി ചായ കുടിക്കണം. ഇവിടെ ആരും ഇല്ല. മുത്തുവിനെ വിളിച്ചപ്പോൾ ഇവിടെ എവിടെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനെയും കൂട്ടിയിട്ട് പോകാന്നുള്ള ചെറിയ പ്ലാനിങ് ആണ്. പോയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം, ബാങ്കിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാണ് മെയിനായിട്ട് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വണ്ടിൻ്റെ അടവ് ഇത്ര ദിവസം ആയിട്ടുണ്ടായിരുന്നില്ലേ, വണ്ടി എടുത്തിട്ട് 2-3 ദിവസമായി. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നിട്ടാണ് അതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ പാസ്സായത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി ഒന്ന് ക്ലിയർ ചെയ്യുക, അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ കമൻറ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഗൈസ്, നല്ല നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നെഗറ്റീവ് കമൻ്റ് ഉണ്ട്. ഞാൻ ഇടയ്ക്ക് നെഗറ്റീവ് കമൻറ്റ് വായിക്കാറുള്ളൂ. നെഗറ്റീവ് കമൻറ്റ് വായിച്ച് കഴിഞ്ഞ് എനിക്ക് ഒരുമാതിരി ആയിക്കഴിഞ്ഞാൽ അപ്പം ഞാൻ ചെയ്യും വീഡിയോ. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ ഇടുക. പിന്നെ എന്താ ചോദിച്ചാൽ വേറെ എന്തൊരു കാര്യം പറയാനുള്ള വെച്ചാൽ, ഞാൻ മിഞ്ഞാത്ത മീൻ പിടിക്കുന്ന വീഡിയോസ് ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തു, കുറച്ച് മീൻ കൊടുന്നിട്ട്, കുറച്ച് മീൻ കൊടുന്നിട്ട് പറഞ്ഞിട്ട്. ഗൈസ്, ഇനി പിടിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കൊടുന്നു തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും ഉണ്ടാവും. Okay guys.